നമുക്കൊരിക്കലും ഗ്രഹിക്കാൻ കഴിയാത്ത ഉള്ളുറപ്പിന്റെ ഒരു പറ്റ് പുസ്തകത്തിലും എഴുതി തീർക്കാൻ കഴിയാത്ത ആഴത്തിലുള്ള സ്നേഹത്തിന്റെ പകരം വയ്ക്കാനില്ലാത്ത കരുതലിന്റെ പേരാണ് നമ്മുടെയൊക്കെ പൊന്നുപ്പ. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ താങ്ങും തണലുമാണ് നമ്മുടെ ഉപ്പമാർ. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ നാം എത്ര ഉയരത്തിലെത്തിയാലും എത്ര വലിയ ഡിഗ്രികൾ നമ്മുടെ പേരിനോട് ചേർത്ത് വച്ചാലും കുഞ്ഞുനാളിൽ നാം ചാഞ്ഞുറങ്ങിയ ആ ഉപ്പയുടെ ഇടനെഞ്ചിന്റെ ചൂടും താളവും വാരിയെടുത്ത് നമുക്ക് നൽകിയ ചുടുചുംബനങ്ങളും വേച്ചു വീഴാതെ നമ്മെ കാത്ത ആ കരുതലിനെ നാം ആയുഷ്കാലം മറക്കാതെ കൂടെ കൊണ്ടു നടക്കണം. നമുക്കൊരു നല്ല ജീവിതമുണ്ടാവാൻ, ജീവിതത്തിൽ നാം ഒന്ന് കരക്കെത്തി കാണാൻ തന്റെ ജീവിത സന്തോഷങ്ങളെ മുഴുവൻ ത്യജിച്ച ഉപ്പാക്ക് പകരം നൽകാൻ നമ്മുടെ കയ്യിൽ എന്താണുള്ളത്? അല്ലെങ്കിൽ എന്തു പകരം നൽകിയാലാണ് മതിയാവുക? പ്രിയമുള്ളവരെ, അൻത വമാലുക്ക ലി അബീക്ക, നീയും നിന്റെ സർവത്ര സമ്പാദ്യവും നിന്റെ ഉപ്പയോളം വരില്ല എന്ന് ഹദീസിൽ കാണാം. ഓർക്കുക, അൽ വാലിദു ഔസത്തു അബുവാബിൽ ജന്ന, ഉപ്പയാണ് സ്വർഗത്തിന്റെ മധ്യകവാടം. അള്ളാഹു നമ്മുടെയൊക്കെ ഉപ്പമാർക്ക് ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ ഉപ്പമാർക്ക് അവന്റെ സ്വർഗീയ അനുഗ്രഹം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ.